ആൻഡ് റെഡ് കാർപ്പറ്റിൽ നമ്മുടെ കൂടെ ഇന്ന് അതിഥിയായിട്ട് വന്നിരിക്കുന്നത് എപ്പോഴും ഭയങ്കര സ്വീറ്റ് ആയിട്ട് സംസാരിക്കുന്ന എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കുന്ന ഒരു അഭിനേത്രിയാണ് നമ്മുടെ മനസ്സിൽ ആ മുഖം ഇങ്ങനെ നിൽക്കുകയാണ് എത്ര കാലം കഴിഞ്ഞാലും മായാത്ത ആ ഒരു പ്രതിഭയെ നമുക്ക് സ്വാഗതം ചെയ്യാം ഡോക്ടർ എന്ന് പറയുന്നത് അതിന്റെ അതിന്റെ എന്താണ് ഒരു മീനിങ് അച്ഛൻ പണ്ട് നല്ലോണം നല്ലോണം വായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അപ്പൊ അങ്ങനെ അദ്ദേഹം കണ്ടുപിടിച്ചാണ് വിന്ദുജാരി പുഷ്പം എന്ന് പറഞ്ഞിട്ട് പുഷ്പങ്ങളുടെ ഗ്രൂപ്പിൽ ഒരു നല്ല ഫ്രേഗ്രൻസ് നല്ല മണമുള്ള ഒരു പൂവാണ് അപ്പം അങ്ങനെയാണ് ഈ വിന്ദുജ ഹിന്ദുജൻ പണ്ടൊക്കെ എനിക്ക് ഏറ്റവും വെറുപ്പായിരുന്നു കേട്ടോ ഈ പേര് കാരണം ആരോട് പേര് പറഞ്ഞാലും ബിന്ദുജ എന്ന് പറഞ്ഞ സിന്ധുജ അല്ല ബിന്ദുജ ബിന്ദുജ ഹിന്ദുജ എന്റെ വീ ഒഴിച്ച് ബാക്കി എല്ലാ അക്ഷരങ്ങളും പറയും പക്ഷേ സിനിമയിൽ വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും കിട്ടിയ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ വിന്ദുജ മെനൻ എന്നുള്ള പേര് എനിക്കത് എപ്പോഴും ഒരു ക്രെഡിറ്റ് ശരിക്കും കൂടുതൽ പറയാനുള്ളത് അറിയോ കൊച്ചിൻ അനീഫ്കടുത്താണ് അനീഫ്കയുടെ പടമാണ് ഞാൻ രണ്ടാമത് അഭിനയിച്ച ഭീഷ്മാചാര്യ അപ്പൊ എന്റെ അടുത്ത് ഇപ്പോഴും മനോജ് കെ ജയനും സിദ്ദിക്ക ഒക്കെ ഒക്കെ കാണുമ്പോ പറയും ഞങ്ങള് ഭയങ്കര അഭിനയിക്കാൻ വരണേന്ന് പറഞ്ഞു അപ്പൊ അന്ന് പവിത്രം കഴിഞ്ഞു ആരാണ് വരണേന്നറിയോ ബിന്ദു ഞാനിപ്പോഴും അങ്ങനെ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ നമ്മളെ കളിയത്തെ മാശായിട്ടൊക്കെ വിളിക്കുമ്പോൾ എപ്പോഴും ഹനീഫ് കെ ഓർക്കുക കാരണം എല്ലാ എവിടെ വെച്ച് കണ്ടാലും മനുഷ് കേന്ദ്രം ഹൺഡ്രഡ് പെർസെന്റ് മറക്കാതെ പറയുന്ന ഒരു ഡയറക്ട് എന്തായാലും അച്ഛന്റെ താങ്ക് യു കാരണം ഇങ്ങനെ ഒരു യുണീക് പേര് ഒരുപാട് ഗുണങ്ങളും ഉപദ്രവങ്ങളും ഉണ്ടായിട്ടുണ്ട് നമുക്ക് ഗുണങ്ങൾ മാത്രം അങ്ങ് എടുക്കാം ഇപ്പൊ എന്തായാലും പേര് എല്ലാവരുടെ മനസ്സിലുണ്ട് വിന്ദു ജാമ്യത് ഈ പാട്ടിനോടുള്ള ചേച്ചിയുടെ ഇഷ്ടം ആയിരിക്കാം ഒരു പക്ഷെ ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ പാടിയിട്ടുണ്ടല്ലേ ഏതൊക്കെയായിരുന്നു മൂവ് ചെയ്യാൻ അതിലേക്കുള്ള ഒരു വഴിത്തിരിവ് എങ്ങനെയായിരുന്നു സിനിമയിൽ പാടിയത് സത്യം പറഞ്ഞ ആദ്യം പാടിയത് കളഭചാർത്ത് എന്ന് പറഞ്ഞ ഐശി സാറിൻ്റെ പടത്തിലാണ് എം ജി രാധാകൃഷ്ണൻ അങ്കിളാണ് അതിന്റെ മ്യൂസിക് അപ്പോൾ എം ജി രാധാകൃഷ്ണൻ അങ്കിളുടെ കുറച്ച് ഡിവോഷണൽ ആൽബംസ് ഞാൻ അങ്ങനെ ആ സമയത്തൊക്കെ കാണിച്ചു പാടിയിരുന്നു അപ്പോൾ അങ്ങനെ പാടിയപ്പോൾ എന്നോട് പറഞ്ഞു നീ സിനിമയിൽ പാട് എന്ന് പറഞ്ഞു ചുമ്മാ അങ്കിളുടെ ഒരു ഒരു എന്താ പറയുക ഒരു പ്രഷറിലും ഒരു സ്നേഹത്തിലും ഒക്കെ നമ്മൾ പോയി പാടി പാടി ആ പാട്ട് ഭയങ്കര മോശമില്ലാതെ ഒരു നന്നായിട്ടൊക്കെ വന്ന ഒരു പാട്ടായിരുന്നു കോളവും അങ്ങനെ തുടങ്ങുന്ന ഒരു സിമ്പിൾ വളരെ ഈ എന്താ പറയാ തറവാട്ട് മുറ്റത്തൊക്കെ ചെയ്യുന്ന ഒരു മാറ്റത്തൊരു സിമ്പിൾ പാട്ട് അതെ പിന്നെ അങ്ങനെ ഒരു ഓഫേഴ്സ് ഒന്നും അങ്ങനെ വന്നില്ല അത് വന്നിട്ട് വേണ്ട വച്ചില്ല അങ്ങനെ ഒന്നും എനിക്ക് അങ്ങനെ ആരും പാടാനായിട്ട് പ്ലേ ബാക്ക് സിംഗിങ്ങിലോട്ട് അങ്ങനെ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല എപ്പോഴും ഡാൻസും തന്നെ തന്നെ ആരെയും പറയാൻ പറയാൻ പറ്റില്ല ൂ കൂടുതലും ഡാൻസും അഭിനയവും അങ്ങനെയൊക്കെ തന്നെ വന്നിട്ടുള്ളൂ പിന്നെ ഈ നമ്മുടെ ഇപ്പൊ കുറച്ച് കഴിഞ്ഞൊരു വർഷം ഈ കോവിഡ് സിറ്റുവേഷനിലായിരുന്നു എല്ലാവരും അപ്പൊ ചേച്ചി പോലെ എപ്പോഴും എൻഗേജഡ് ആയിട്ടിരിക്കുന്ന ഒരാൾ ആ ഒരു എന്താ സിറ്റുവേഷൻ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത് എന്താണ് ഒരു പുതിയ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോ കോവിഡ് കാലഘട്ടം എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിലും എല്ലാവരെയും മാറി ഞാനും പാനിക് അതിന് കഴിഞ്ഞു ജീവിതം അടച്ചു അടച്ചുപൂട്ടിയിരിക്കുകയെന്ന് ഉയർത്തിയുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു പക്ഷെ ദൈവാനുഗ്രഹം പോലെ ഈ എൻ്റെ ആക്റ്റീവ്നെസ് കൊണ്ടാണോ അല്ലെങ്കിൽ നമ്മൾ പലതിൻ്റെ ഒരു നിമിത്തമായിട്ടിരിക്കണം എന്നുള്ളത് കൊണ്ടോന്നറിയില്ല നമ്മൾ ഒരു വൺ മാൻ എക്സ്പെർട്ട് കമ്മീഷൻ ഉണ്ടായിരുന്നു കേന്ദ്ര ഗവൺമെൻറ്റിന്റെ ഭാഗമായിട്ട് അതിൻ്റെ കമ്മീഷൻ ഹെഡ് ആയിട്ടിരുന്നത് ഡോക്ടർ സി വി ആനന്ദ് ബോസ് ഐ എ എസ് ആണ് അപ്പോൾ ഒരു ജനറൽ ഒരു ടോക്കിൽ അമ്മ ഇങ്ങനെ പറഞ്ഞു അദ്ദേഹത്തിനോട് ഇങ്ങനെ കലാകാരന്മാർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള അവസരം ഒന്നാമതേ ഒരു മൂന്നാല് കൊല്ലം മുമ്പ് തന്നെ നമ്മൾ നോക്കിയറിയാം പ്രളയം വന്നിട്ട് അല്ലെങ്കിൽ നമുക്ക് ഉത്സവങ്ങളില്ലായുകയും ഒക്കെ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഒരു നാല് നാല് കൊല്ലമായിട്ടെങ്കിലും മീൻസ് അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ വൺ മാൻ കമ്മീഷന്റെ ഹോണററി സെക്രട്ടറി ആയിട്ടിരിക്കുകയും കലാകാരന്മാർക്ക് ഒരു റിപ്പോർട്ട് അതായത് ഇനി എന്തൊക്കെയാണ് നമുക്ക് അവർ ഇതേമാതിരി ഒരു ഒരു സിറ്റുവേഷൻ വരാതിരിക്കാനും വന്നാൽ തന്നെ എങ്ങനെ അവരെ റിവൈവ് ചെയ്യാവുന്ന അപ്പോൾ അവർക്കൊരു അഷോർഡ് ബേസിക് ഇൻകം അല്ലെങ്കിൽ ഒരു ആർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ സ്ഥാപനം അങ്ങനെ പുതിയ പല കാര്യങ്ങളും ഒരു യൂണിവേഴ്സിറ്റി ട്രഡീഷണൽ ഞാനിവിടെ കലാകാരന്മാർ എന്ന് പറയുന്ന ഡാൻസും പാട്ടും മാത്രമല്ല എല്ലാ സിനിമ സീരിയൽ നാടകം കഥാപ്രസംഗം ഈവൻ സർക്കസ് അതായത് കലയുടെ അടിയിൽ വരുന്ന എല്ലാം ഹാൻഡിക്രാഫ്റ്റ് സ്വീവിങ് എല്ലാം ഉണ്ട് ഈ കേരളം മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ എല്ലാ ആൾക്കാരെയും സംഘടിപ്പിച്ച് അവരുടെ പോയിന്റ്സ് എടുത്ത് ഒരു ഗുണം കിട്ടിയത് ഞാൻ ഡാൻസും മ്യൂസിക്കും സിനിമയും സീരിയലും നാടകവും ഒക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് അറിയാം അവരുടെ ബുദ്ധിമുട്ടുകൾ പക്ഷെ എപ്പോഴും കലാകാരന്മാർ അവരെ നേരിട്ട് അറിയിക്കുമ്പോഴാണല്ലോ അതിനൊരു വാല്യൂ ഒക്കെ അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് വളരെ പെട്ടെന്ന് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കണം പ്രധാനമന്ത്രിക്കും അമിത്ഷാ പോലുള്ള വലിയ വലിയ ലീഡേഴ്സിനത് കൈമാറുകയും ടൂറിസം പിന്നെ അതേമാതിരി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പല വിഭാഗങ്ങളിലേക്ക് അത് കൊടുക്കുകയും ആ റിപ്പോർട്ട് വളരെ വൈഡ് ആയിട്ട് അപ്പോൾ ഞാൻ ഇവിടെ അത് പറയാനുള്ള ഒരു പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ കലാകാരന്മാർ ഒത്തൊരുമയോടുകൂടി അത് മുമ്പോട്ട് കൊണ്ടുപോകണം നമുക്ക് വേണ്ടി നമ്മുടെ അതെ അപ്പം നിങ്ങളെല്ലാവരും ഈവൻ യു അപ്പോൾ ഇതൊരു മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ കലാകാരന്മാരുടെ ഒരു ഒത്തൊരുമ വേണം അവർ തന്നെയാണ് ഇത് മുമ്പോട്ട് നയിക്കേണ്ടത് അപ്പോൾ അതിന് വേണ്ടിയും കൂടെയാണ് ഞാനത് ഇവിടെ പറയാമെന്ന് വിചാരിച്ചത് ഓക്കെ അപ്പം ഇത് നമ്മുടെ ഈ പ്രോഗ്രാമിലും ഒരുപാട് കലാകാരന്മാർ വരുന്ന അല്ലെങ്കിൽ കലാകാരികൾ വരുന്ന ഒരു നമ്മൾ വീട്ടമ്മമാരെന്ന് പറയുമ്പോൾ നമ്മൾ അവരെ എപ്പോഴും സൈഡ് ലൈൻ ചെയ്ത് വെക്കാറുണ്ട് അവരും കലാകാരന്മാരാണ് കലാകാരികളാണ് ബിക്കോസ് ഒരു കുക്കിംഗ് എന്ന് പറയുന്ന ഒരു സ്കില്ലാണ് അപ്പൊ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും പ്രത്യേകം പ്രത്യേകം നമ്മൾ ജനറലി പറയുന്നതുകൊണ്ട് അഷോർഡ് ഇൻകം അല്ലെങ്കിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ് അല്ലെങ്കിൽ ഫുഡ് ഫെസിലിറ്റീസ് ഇപ്പൊ ഫോർ എക്സാമ്പിൾ വീണ വായിക്കുന്ന ഒരാൾക്ക് വീണയാണ് ഇൻസ്ട്രുമെന്റ് അല്ലെ ആ ഇൻസ്ട്രുമെന്റിന് വേണ്ട എല്ലാ ടൂൾസും എത്തിച്ചു കൊടുക്കുക അതൊക്കെ അങ്ങനെ അതേമാതിരി ഫാമേഴ്സിന് കിട്ടുന്ന മാതിരി ഒരു ആറായിരം രൂപയുടെ ഒരു ഒരു പെൻഷൻ പെൻഷൻ മാതിരി ഹോണററി പെൻഷൻ മാതിരി ഒരു അറുപത് നാ അറുപത് വയസ്സിന് ശേഷം അല്ലെങ്കിൽ നാല്പത് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഒരു ശമ്പളം മാതിരി കൊടുക്കും അങ്ങനെയൊക്കെ കുറെ സ്കീംസ് ഇതിനകത്ത് ദൈവാനുഗ്രഹിച്ച് വരട്ടെ എന്നാണ് എന്റെ ഒരു കുറേ പേർക്ക് അത് പ്രയോജനം ആ ഒരുപാട് ആൾക്കാർ ഇത് പ്രതീക്ഷിച്ച് ചിലപ്പോൾ ഇത് കേൾക്കുമ്പോഴാണെങ്കിലും ഒരുപാട് പ്രതീക്ഷ മനസ്സിൽ വരും തീർച്ചയായും കാരണം ഇങ്ങനെ ഒരു തോട്ട് ഇതിനു മുമ്പ് അധികം ആൾക്കാർ കൊണ്ടുവന്നിട്ടില്ല ചേച്ചി വഴി അങ്ങനെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ എന്തെങ്കിലും നമുക്ക് റിട്ടേൺ മാതിരി ഇത്രയും കൊല്ലം നമ്മൾ സർവൈവ് ചെയ്തും ഈ പേരും പ്രശസ്തിയും ഒക്കെ തന്ന കലാ കലാകാരന്മാരും കലാ കുടുംബത്തിലുള്ളവരും പ്രേക്ഷകരും ഒക്കെ തന്നെയാണ് അപ്പൊ ഒരു ചെറിയ രീതിയിലെങ്കിലും എനിക്ക് ഇതിന്റെ ഭാഗമാവാൻ പറ്റുന്നത് തീർച്ചയായിട്ടും ഒരു കലാകാരി അഭിപ്രായം എന്തായാലും ഞാനും ഒരു നന്ദി അറിയിച്ചു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചേച്ചിയുടെ കുറിച്ചൊരു പറയൂ നോർമലി എങ്ങനെയാണ് ഇപ്പൊ മലേഷ്യയിലായിരിക്കും കൂടുതൽ ഫ്രണ്ട്സ് എന്നാലും ഇല്ല ഇല്ല പൊതുവേ എനിക്കൊരു ഫ്രണ്ട് ആയാലും അത് ആയിട്ട് എന്റെ മനസ്സിലോട്ട് കയറി ആജീവനാന്ത ഫ്രണ്ട് ആണ് ആ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഒന്നും ഒരുപാട് ഫ്രണ്ട്സ് ഇല്ല പക്ഷെ ഉള്ളവര് വളരെ ക്രീം ഫ്രണ്ട്സാണ് നമ്മളിങ്ങനെ ഒന്ന് നോക്കിയാൽ നാക്കിയാൽ അവര് ചായ കൊണ്ടു തരും അത്രയും വളരെ സ്നേഹമുള്ള ഫ്രണ്ട്സ് ഉണ്ട് ഓക്കെ അപ്പൊ എന്തായാലും ആ ഫ്രണ്ട്സിന് എല്ലാവർക്കും നമ്മുടെ ഉമ്മ ഉമ്മ അടിപൊളി